ട്രിപ്പിൾ ഓം ശാന്തി. കലകളവിടെ നിൽക്കട്ടെ കേട്ടോ. ഞാൻ വേറൊരു വിഷയം ഇങ്ങനെ സംസാരിക്കാൻ കരുതി. അതായത് മഹാവിനാശം. മഹാവിനാശവും സ്ഥാപനം. മഹാവിനാശം അയ്യായിരം വർഷം കൂടുമ്പോൾ സംഭവിക്കുന്നതാണ്. ആരെയൊക്കെയാണ് ഇത് കൃത്യമായിട്ട് വളരെ മോശമായിട്ട് ബാധിക്കുക? ജ്ഞാനം കിട്ടിയവരെ, ജ്ഞാനം കിട്ടിയ ആരെയാണ് ഇത് വളരെ മോശമായിട്ട് ബാധിക്കുക? കർമ്മം കർമ്മം ചെയ്യുന്നതിനനുസരിച്ച് വരും. എന്നെയും ബാധിക്കും, നിന്നെയും ബാധിക്കും, എല്ലാവരെയും ബാധിക്കുന്നറിയില്ലേ? എല്ലാവരെയും ബാധിക്കും. പക്ഷേ ഏത് വിധത്തിൽ ബാധിച്ചാലും മനസ്സിൻ്റെ അവസ്ഥ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. വിനാശം ആ ഓരോ സെക്കൻഡും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഓരോ സെക്കൻഡും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മളെ എത്രത്തോളം ബാധിക്കുന്നു, നമ്മുടെ മാനസികാവസ്ഥയെ എത്രത്തോളം ഇടിച്ച് കുലുക്കുന്നു എന്നത് മാത്രമാണ് നോക്കേണ്ടത്. കാരണം എന്തായാലും ജ്ഞാനികൾക്ക് നന്നായിട്ടറിയാം, ഞാൻ ആത്മാവാണ്, വന്നത് പരന്താമത്തുനിന്ന് പോണ്ടത് പരന്താമത്തിലേക്കാണ്. പക്ഷെ ഇവിടെ അറുപത്തിമൂന്ന് ജന്മമായിട്ട് ശരീരം കൊണ്ടും കർമ്മം കൊണ്ടും വസ്തു വൈഭവങ്ങൾ ഇതിലൊക്കെ അങ്ങോട്ട് ലയിച്ചിരിക്കുകയാണ്, വളരെയധികം ലയിച്ചിരിക്കുകയാണ്. ബി കേസ് ആണെങ്കിൽ സറണ്ടേഴ്സ് ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. സറണ്ടേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം ലയിച്ചിരിക്കുകയാണ്, ആർമാദിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു കഥ. അതിപ്പോൾ നല്ല അനുഭവമാണ് എനിക്ക് സറണ്ടേഴ്സിൻ്റെ കൂടെ നടക്കുമ്പോൾ. അത് ബാബയുടെ സ്വത്താണ്. ഒരു ഗ്ലാസ് പൊട്ടിയതാണ്. ഒരു ഗ്ലാസ് പൊട്ടിയപ്പോഴേക്ക് അവരതിനെപ്പറ്റി വ്യാകുലപ്പെടുന്നത് കാണണം. മെസ്സേജ് അയച്ചിരുന്നു ഞാൻ, ഡ്രാമ എന്നും പറഞ്ഞ് കുത്തിട്ട പോരെ, അവരവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, അവരുടെ കുടുംബത്തിൽ അവർക്ക് ഉത്തരം പറയണം. മേലെ തട്ടിലുള്ള ആളുകൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയണം. പക്ഷെ പൊട്ടി പൊട്ടിയാൽ ഡ്രാമ, അവരുടെ മേത്ത് വീണിട്ടില്ല, ഒന്നുമില്ല, അതെവിടെയോ വെച്ചു, അതവിടെ നിന്ന് പൊട്ടി. എന്തെല്ലാം നശിക്കാൻ കിടക്കുന്നു, എല്ലാം നശിക്കും, എല്ലാം നശിക്കും. ഈ ഭൂഖണ്ഡം മൊത്തം അഗ്നികുണ്ഡമാവുന്നാണ് ബാബ പറഞ്ഞിട്ടുള്ളത്. ഒന്നിച്ചല്ല, ഈ ഭൂഖണ്ഡത്തെ മൊത്തം പ്രളയം വിഴുങ്ങുന്ന പറഞ്ഞിട്ടുള്ളത്. ഒന്നിച്ചല്ല, കാറ്റുകൊണ്ട് നശിപ്പിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. ഒന്നിച്ചല്ല. അപ്പൊ അത് ഏതേതെല്ലാം വിധത്തിൽ വരുന്നുള്ളത് പറയാനേ പറ്റില്ല. അസുഖങ്ങൾ, ഒരുമിച്ചുള്ള മരണങ്ങൾ, പലതും പലതും സംഭവിക്കാൻ പോകും.
ഞാനാണെങ്കിലോ ഈ ക്ലാസ് കേട്ടിരുന്ന ഏറ്റവും വലിയ സന്തോഷം തരുന്ന ഒരു വിഷയം തന്നെയായിരുന്നു എനിക്കാണെങ്കിൽ വിനാശാവും, ഒക്കെ നശിച്ച് പുതിയത് വരാൻ പോവാണ്, പുതിയത് വരാൻ പോവാണെന്നൊന്നും എനിക്ക് അന്ന് ചിന്തയിലുണ്ടായിട്ടില്ല. അതൊക്കെ നശിക്കുമല്ലോ, എന്തായാലും എല്ലാം നശിക്കുമല്ലോ. കാരണം എന്നെക്കാളും വളരെയധികം ഹയർ ലെവലിലൊക്കെ നിൽക്കുന്ന പല ആളുകളും താരതമ്യം ചെയ്തിട്ടാണ് അന്ന് എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു ടെൻഷൻ തന്നെ സത്യം പറഞ്ഞാൽ എന്നെ ഇങ്ങനെ ഒട്ട് താരതമ്യം ചെയ്യും. നോക്കടാ അവനെ കണ്ടുപഠിക്കടാ, അവൻ കണ്ടില്ല അങ്ങനെയായി, മറ്റവര് കണ്ടില്ല അമേരിക്കയിൽ പോയി, നീ എന്ത് ഏത് എന്നുള്ളൊരു കുത്തുവാക്കുകൾ അങ്ങനെ കേട്ട് പല സ്ഥലങ്ങളിൽ നിന്നുണ്ട്, അച്ഛനമ്മമാരിൽ നിന്നും മറ്റു പലരിൽ നിന്നും കേട്ട് പിന്നെ ഓരോന്ന് കാണുന്നതിൻ്റെ ഒക്കെ ഇടയിലാണ് എനിക്കാണെങ്കിൽ ജ്ഞാനം കിട്ടുന്നത്. ഓ, അപ്പോഴാണ് എന്നെ സംബന്ധിച്ച് ഇത് നശിക്കാൻ പോവാണല്ലോ, അന്ന് സത്യയുഗം വരിക എന്നുള്ള ആ ഒരു ചിന്തയൊന്നും എനിക്കില്ല, ദേവതയാവാൻ പോവാണ് ആ ചിന്ത എനിക്കില്ല. പക്ഷെ നശിക്കുമല്ലോ, ഒക്കെ നശിക്കുമല്ലോ. ഞാനാണെങ്കിൽ അവിടെ വന്ന ഉടനെ തന്നെ വീടിൻ്റെ അടുത്ത് ഭയങ്കര മഴയും പിന്നെ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു കുലുക്കമില്ല. അച്ഛൻ ഒക്കെ പറയുന്നുണ്ട് ഇത് കണ്ടോ ആകെ അതൊക്കെ നശിക്കാനുള്ള ഇനി ആ രീതിയിൽ വളരെ സിമ്പിളാക്കി എടുത്തു. പക്ഷെ സത്യം പറഞ്ഞാൽ ആ തൊടൂല, നല്ല പവർഫുൾ യോഗിനെ തൊടൂല, പ്രകൃതിയുടെ ഒരു പ്രഭാവവും നല്ല പവർഫുൾ യോഗിനെ തൊടൂല, അനുഭവം കൊണ്ട് പറയാം. അപ്പൊ യോഗം കൂട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം. എന്ന് കരുതിയിട്ട് നശിക്കൂല എന്നല്ലട്ടാ, ശരീരം നശിക്കും, ഇപ്പൊ ഞാനിരിക്കുന്ന ഈ വീട് നശിക്കും, ഈ വീടിൻ്റെ ചുറ്റുപാടുള്ള സമ്പത്ത് നശിക്കും, എല്ലാം നശിക്കും. പക്ഷെ നമുക്ക് അപ്പോഴേക്കും വേറെ വേറെ സ്ഥലങ്ങൾ സേഫ് ആയിക്കൊണ്ടേയിരിക്കും. യോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ ഇപ്രാവശ്യം നന്നായി യോഗം ചെയ്തു, ഈ തവണ നല്ല യോഗം ചെയ്ത് വീട്ടിൻ്റെ അകത്ത് വെള്ളം കയറി ആകെ പ്രയാസങ്ങൾ. പക്ഷെ എനിക്കൊരൊറ്റ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് യോഗം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരും. മൂന്ന് ദിവസം വീടിൻ്റെ അകത്ത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, വേറെ ആകെ മോശമായൊരു സാഹചര്യമായിരുന്നെങ്കിലും എനിക്ക് യോഗം ചെയ്യാൻ പാകത്തിലുള്ള ഭക്ഷണശുദ്ധി, അതിന് വേണ്ട കുറെ കാര്യങ്ങളില്ല, അത് ബാബ ഒരുക്കി തന്നു. ചളിവിളി തന്നെയാണ്, പക്ഷെ അത് ബാബ ഒരുക്കി തന്നു. അത് കുറച്ചും കൂടെ ഞാൻ പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലായിരുന്നു. എന്നെ അതിൻ്റെ മുന്നേ തന്നെ വേറെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. അനുഭവമാണ്, നല്ല അനുഭവമാണ്. നമ്മളങ്ങനെ പ്രകൃതി മാറ്റും, നല്ല യോഗികളെ, നല്ല ജ്ഞാനയോഗികളെ പ്രകൃതി മാറ്റും. ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് മാറാനുള്ള തോട്ട്സ് തരും. അത് ബി കെ എസിനൊക്കെ പ്രത്യേകം, അതായത് നല്ല സറണ്ടറായ ആളുകൾക്കൊക്കെ പ്രത്യേകം കൊടുക്കും. അപ്പോഴേക്കും മാറണം. മുല്ലപ്പെരിയാർ പൊട്ടും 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 എന്ന് പറഞ്ഞാലും മുല്ലപ്പെരിയാർ പൊട്ടുമ്പോൾ അത് പൊട്ടണതിൻ്റെ നേരെ താഴെ പോയിട്ട് നല്ലൊരു യോഗിയായിട്ട് പോയിട്ട് ദിവസം ഇരുന്നാൽ ഇത് പൊട്ടണ സമയത്ത് അതിൻ്റെ ആ സമയത്ത് പോയി യോഗം ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. ഇത് പൊട്ടും, ആ പൊട്ടുന്നതിന് കുറച്ച് മുമ്പായിട്ട് നിങ്ങൾ മാറിക്കോ എന്നൊരു ചിന്ത, അല്ലെങ്കിൽ കേറിക്കോ എന്നൊരു തോട്ട് നമുക്ക് തരും, പ്രകൃതിയിലൂടെ ഭഗവാൻ തരും. ആ അത് തന്നാല് അതേത് സമയത്താണോ തന്നത് ആ സമയത്തിന് മുന്നായിട്ട് മാറിക്കോളുക. സംഗതി അത് പൊട്ടും, പൊട്ടാനുള്ള കറക്റ്റ് സമയത്ത് പൊട്ടും, ബോംബ് സ്ഫോടനങ്ങൾ വരും, ആ സ്ഥലത്ത് നിന്ന് മാറിക്കോളുക. കാറ്റ് വരും, പ്രകൃതിയുടെ അപകടങ്ങൾ വരും, വെള്ളപ്പൊക്കം വരും, അസുഖങ്ങൾ വരും, കടുത്ത അസുഖങ്ങൾ വരും. അപ്പൊ അതിന് മുന്നായിട്ട് മാറാനും അസുഖങ്ങൾ വരാതിരിക്കാനും ഇനി വന്നാൽ തന്നെ അതിനെ തരണം ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും അതിങ്ങനെ ഭഗവാൻ കൃത്യമായിട്ട് പല രീതിയിൽ, ഒരേ രീതിയിലൊന്നും തരണമെന്നില്ല. ബി കെ എസിലൂടെ തന്നെ തന്നോളണമെന്നില്ല. ഏതൊക്കെ രീതിയിലാണോ തരിക അതെടുക്കാനുള്ള ദിവ്യബുദ്ധി എന്ന് പറയും. ദിവ്യബുദ്ധി പോട്ടെ, കോമൺ സെൻസ്. കോമൺ സെൻസ് തരുമ്പോൾ ആ സെൻസ് ഓർഗൻസ് ഉണ്ടല്ലോ, ഈ അഞ്ച് ഇന്ദ്രിയങ്ങളും, അത് തുറന്നു വെച്ചിട്ട് ആറാമത്തെ ഇന്ദ്രിയത്തിന്റെ അകത്തുള്ള ആത്മാവിനെ സേഫാക്കി സേഫാക്കി കൊണ്ടുപോകും. കണക്ക് തീരാതെ മുഴുവനായിട്ട് പോകാൻ പറ്റില്ല. പോയിട്ട് ഇപ്പോൾ പെട്ടെന്നൊരു ആക്സിഡന്റലായിട്ട് മരണപ്പെട്ടാൽ അത് ഇപ്പൊ ഡ്രാമ, വിധി. ആ ആത്മാവ് വീണ്ടും ജന്മെടുക്കണം അവിടെ. ഒരു ആക്സിഡന്റ് ആയിട്ട് മരണപ്പെട്ടു എന്ന് വെക്കും, നമുക്കറിയാം ഹെൽമെറ്റ് ഇട്ടിട്ടേ പോകാൻ പാടുള്ളൂ. ഹെൽമെറ്റ് ഇടാതെ ഇപ്പൊ ഒരു ബി കെ പോയി എന്ന് കരുതുക. അന്നേ ദിവസം ഹെൽമെറ്റ് ഇടാത്തതിന്റെ പേരിൽ ആൾക്ക് ഒരു ഒരു പ്രത്യേക ആക്സിഡന്റ് വന്നു, ആള് മരണപ്പെട്ടു. എന്തോ ചെയ്യും? കണക്ക് കണക്ക് ആ കണക്കിൽ ആള് മരണപ്പെട്ടു. മരണപ്പെട്ടാൽ എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത ജന്മം എടുക്കണം. അടുത്ത ജന്മം എടുക്കുക, ഇതിന്റെ കണക്ക് ഈ ജന്മത്തിൽ ചെയ്ത് തീർക്കാനുള്ള കണക്കുകൾ തീർക്കണം. അടുത്ത ജന്മത്തിലേക്ക് എവിടെയാണോ പോയി ജന്മം എടുക്കുന്നത് അവിടെ പോയി കണക്ക് തീർക്കണം. കറക്റ്റ് അയ്യായിരം വർഷം ആകുമ്പോഴേക്ക് ഇത് വീണ്ടും പുതിയതാവുകയും ചെയ്യും. അപ്പൊ കുറച്ച് വർഷങ്ങൾ നഷ്ടം. എന്നാൽ ശ്രദ്ധിച്ചിട്ട് ഹെൽമെറ്റ് ഇട്ട് പോയിരുന്നുവെങ്കിൽ, പോയില്ല എന്നത് ഡ്രാമ, പോയിരുന്നുവെങ്കിൽ എന്നത് പറഞ്ഞാൽ മുൻകൂട്ടി തരുന്ന ഒരു തോട്ട്സ് ആണത്. നമുക്ക് നിയമങ്ങൾ തരുന്നുണ്ട്. ശ്രീമതം കടുത്ത കടുപ്പിച്ചോ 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 എന്ന് പറഞ്ഞിട്ടുണ്ട് ബാബ. ശ്രീമതം കടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ പാർട്ട് ക്ലിയർ ആക്കണം. ഇതൊരൊറ്റ സെക്കൻഡിന്റെ പരിപാടിയുള്ളൂ. യോഗം ബാബയുടെ അടുത്തേക്ക് പോകാൻ തന്നെ ഒരു സെക്കൻഡിന്റെ പരിപാടിയുള്ളൂ. അന്തിമഗതി സ്വഗതി. മമ്മ ക്യാൻസർ ആയിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ഇപ്പൊ വീണ്ടും റീബർത്ത് എടുത്തിട്ട് പാർട്ട് അഭിനയിക്കണില്ലേ ബ്രഹ്മ ബാബ. എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൊണ്ണൂറാമത്തെ വയസ്സിൽ എത്ര എത്ര കുട്ടികൾ പോവല്ലേ പോവല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആളുടെ സമയത്തി ആ സമയത്തിപ്പോഴേക്ക് ആളെന്ത് ചെയ്തു? നല്ലതാണ് പുരുഷാർത്ഥം ചെയ്ത് പുരുഷാർത്ഥം ചെയ്ത് പുരുഷാർത്ഥം ചെയ്ത് പുരുഷാർത്ഥം ചെയ്ത് അവസാനം പറഞ്ഞ മൂന്നേ മൂന്ന് വാക്കാണ്. ഇതാണ് ബാബയ്ക്ക് ഇഷ്ടപ്പെട്ട വാക്ക്: നിരാകാരി, നിർവികാരി, നിരഹങ്കാരി. ചിന്തയിൽ നിരാകാരിയായിരിക്കണം, കർമ്മത്തിൽ നിർവികാരിയായിരിക്കണം, വാക്കുകളിൽ നിരഹങ്കാരിയായിരിക്കണം.
ഈ രീതിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ നല്ല പണി. ഡ്രാമ നല്ല കടുത്ത രീതിയിൽ മനസ്സിലാക്കണം. കൽപ്പകൽപ്പം ഏതേതാത്മാക്കൾ ഏതേത് പാർട്ട് അതേ പാർട്ട്. കൽപ്പകൽപ്പം ഏതേത് രീതിയിൽ വിനാശം അതേ രീതിയിൽ വിനാശം. കൽപ്പകൽപ്പം ഏതേത് രീതിയിൽ സ്ഥാപന അതേ രീതിയിൽ സ്ഥാപനം. ഇത് നന്നായി മനസ്സിലാക്കിയാൽ ഇത് വളരെ സിമ്പിളാണ് അല്ലേ? അത് മനസ്സിലാക്കാതിരുന്നാൽ അവരെയാണ് ശരിക്കും വിനാശം ബാധിക്കാൻ പോകുന്നത്. അവരെ മാത്രമാണ് ശരിക്കും വിനാശം ബാധിക്കാൻ പോകുന്നത്. നമ്മുടെ പാർട്ട് ഏത് രീതിയിലാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. എൻ്റെ ആണെങ്കിലും നിങ്ങളുടെ ആണെങ്കിലും ഒക്കെ. പക്ഷെ വിനാശം ബാധിക്കാൻ പോണത് ഈ മാനസികാവസ്ഥ ഒക്കെ ഭഗവാന് കൊടുക്കാത്ത പകുതി പിടിച്ചു വെച്ചിട്ട് ചോദിക്കുമ്പോൾ മാത്രം കൊടുക്കാം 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 എന്നുള്ള ആ ഒരു വിചാരം ഉണ്ടാവുള്ളൂ. ഇത് അഗ്നികുണ്ഡത്തിലേക്ക് നമ്മൾ ഹോമിക്കണം. എങ്ങനെ ഹോമിക്കണം? മനസ്സുകൊണ്ട് തന്നെ ഹോമിക്കണം. മനസ്സുകൊണ്ട് ഹോമിക്കുന്ന പരിപാടിയാണിത്. ബാക്കിയൊക്കെ നശിക്കും. ബാക്കിയൊക്കെ അത് അതിൻ്റെതായ പാർട്ട് വരുമ്പോൾ ഒക്കെ നശിക്കും. നശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ചേഞ്ച് ആവണം, ചേഞ്ച് ആവണം. അഞ്ച് തത്വങ്ങളും പുതിയതിലേക്ക് മാറുകയാണ്. അപ്പൊ പഴയത് നശിക്കും. ഇപ്പൊ എൻ്റെ വാട്സപ്പ് അക്കൗണ്ട് സ്പാം ആക്കിയിട്ട് ഇതായി. എന്നെ സംബന്ധിച്ചതെന്താ, ഞാനെന്നോ പ്രതീക്ഷിച്ചത് അത് ഇവ വി കേസിന്റെ സറണ്ടേഴ്സ് മാത്രം കൊടുത്തൊരു പത്ത് മുപ്പത് റിപ്പോർട്ടായാലും പോലും മതി. എന്നാൽ മുപ്പത്, ഞാൻ ഇന്ന് വേറൊരു സുഹൃത്ത് അങ്ങനെ എന്നെ വിളിച്ചു പറഞ്ഞു, ഒരു പത്ത് മുപ്പത് റിപ്പോർട്ട് ഉണ്ടെങ്കിലും സ്പാം ആവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. മുപ്പത് പേരൊക്കെ ഉണ്ടായാൽ പോരെ. ഇത് ചെയ്തവർക്കോ ഒന്ന് കണക്ക് തീർന്നു, നമ്മൾ തമ്മിൽ ഏതോ ജന്മത്തിലുള്ള കണക്ക് തീർന്നു. ഇനി അവരെ വെറുതെ ഇരിക്കണ്ടോ? അവർക്കുള്ള കണക്ക് വേറെ വരുന്നുണ്ട്, അത് അത് വേറെ വരുന്നുണ്ട്. അത് ഏത് രീതിയിലാണ് വരികയെന്ന് ഇപ്പം എനിക്ക് പറയാനൊന്നും പറ്റില്ല. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കില്ല. ഇങ്ങോട്ട് തന്നാൽ അത് അങ്ങോട്ടും, അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടിയ അതല്ലേ കൊടുത്താൽ കൊല്ലത്തും കിട്ടും പറയും. ഇനി നല്ലോണം ശ്രദ്ധിക്കുക. അപ്പൊ ഞാനൊരു ചീത്ത ചിന്ത ചിന്തിച്ചു, എനിക്കത് വരുന്നുണ്ട്. ഞാനൊരു നല്ല ചിന്ത ചിന്തിച്ചു, അതെനിക്ക് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ചിന്തകളെ ഇങ്ങനെ ക്ലാരിറ്റി ആക്കി ക്ലാരിറ്റി ആക്കി കൊണ്ടുവരിക, പോസിറ്റീവ് ആക്കുകയാണല്ലോ. അപ്പോഴാണല്ലോ നെഗറ്റീവ് വിനാശം സംഭവിക്കുന്നത്. ഞാൻ എനിക്ക് വേറെ വല്ല പണിയുണ്ടോ ഈ പ്രായത്തിൽ? വല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന്, നല്ല എന്തെങ്കിലും വല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഭഗവാന്റെ കാര്യങ്ങൾ, ജ്ഞാനം, ഇതൊക്കെ സംസാരിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് എത്രയോ പേർക്ക് ചിന്തിക്കാം. അതായത് അജ്ഞാനികളായിട്ട് ഇത് കാണുന്നവർക്ക് ചിന്തിക്കാലോ.
എന്താ ചിന്തിക്കാൻ പറ്റില്ല. അവർക്ക് അവസാനമല്ലേ ഇത് മനസ്സിലാവുള്ളൂ. എന്നാൽ ജ്ഞാനികൾക്കോ ജ്ഞാനികൾക്കോ മുപ്പത്തിമൂന്ന് കോടിയിൽ കൃത്യമായിട്ട് വരും എന്നുറപ്പുള്ള, ഇത് ഡ്രാമ ശരിക്കും ഭഗവാന്റെ തന്നെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ള കോടിയിലും ചിലരിലും ചിലരിലും ചിലർ, കോടിയിലും ചിലരിലും ചിലരിലും ചിലർ, ആരൊക്കെ മനസ്സിലാക്കേണ്ട ഒരൊറ്റ സംഭവമുള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാ കൽപ്പത്തിലും നമ്മൾ വിജയിച്ചിട്ടുണ്ട്. നമുക്കൊരു പാർട്ട് വരുന്നുണ്ട്, നമ്മൾ വിജയിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതല്ല, ഇത് പരമാത്മാവ് പറയുന്നതാണ്, എൻ്റെ വാക്കുകളെ അല്ല, പരമാത്മാവിൻ്റെ വാക്കുകളാണ്. വർഷങ്ങളായി ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, അനുഭവത്തിൽ വരുന്ന സംഭവമാണ്. നമുക്ക് എന്തെങ്കിലും വന്നു, ബസ് അത് ഡ്രാമ, അവിടെ പോയിന്റ് ഇടുക. നമുക്ക് അടുത്തത് ശക്തിശാലിയാവാണ്. പരീക്ഷ, നല്ല രീതിയിലുള്ള പരീക്ഷ ഒരു രണ്ട് ഒരു കൂട്ടർക്ക് മാത്രമേ വരുള്ളൂ. അത് നന്നായി പഠിച്ച് യോഗം ചെയ്യുമ്പോൾ അപ്പോഴേ നല്ല പരീക്ഷ വരുള്ളൂ. അല്ലാത്ത സമയത്ത് വലിയ പരീക്ഷ ടെസ്റ്റ് പേപ്പറൊന്നും ഉണ്ടാവില്ല. പക്ഷെ സീന് സീനായിട്ട് തന്നെ ഉണ്ടാവും. ലാസ്റ്റ് ബ്ലോക്ക് ആവുന്നത് ഒന്നിച്ച് ബ്ലോക്ക് ആവും. ഇപ്പൊ കൊറോണ വന്നപ്പോ എന്തുണ്ടായി? വീട്ടിലത്യാവശ്യം ആസ്തിയും കാര്യങ്ങളും എല്ലാം ഉള്ളതിനെ സംബന്ധിച്ച് കൊറോണ വല്ലാതെ ബാധിച്ചിട്ടുണ്ടാവില്ല. അല്ലാത്തവരെ സംബന്ധിച്ച് എങ്ങനെ ബാധിച്ചു? ഞാൻ കൊറോണയുടെ സമയത്ത് സത്യം പറഞ്ഞാൽ വല്ലാതെ യോഗം ചെയ്യണ അതോ ശ്രീമതം പാലിക്കേണ്ട ഒരു ടൈമിലോ അല്ലായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് ബാധിച്ചേ ഇല്ല. അത് കൊറോണ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് യോഗം ചെയ്തു. കൊറോണ വന്നപ്പോൾ, അതും ശ്രീമതമൊന്നും കൃത്യമായിട്ട് പാലിച്ചിട്ടുള്ള യോഗമല്ല കേട്ടോ. ആ സമയത്ത് കുറച്ച് യോഗം ചെയ്തു. ഭയങ്കര സേഫ്റ്റിയാണ് ഈ യോഗത്തിന്, ഭയങ്കര സേഫ്റ്റിയാണ്. അതിന് മാത്രമേ സേഫാക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഈ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ജ്ഞാനമില്ലാതെ യോഗം ചെയ്തിട്ട് കാര്യമില്ല. ജ്ഞാനയോഗി, ജ്ഞാനി തു യോഗി, ഇവരാണ് സേഫ് ആവുക, വളരെ സേഫ് ആവും. അല്ലാത്തവർക്ക് നല്ല കടുത്ത പ്രയാസമായിരിക്കും ഈ കലിയുഗത്തിന്റെ ഈ ഓരോ സെക്കൻഡുകളും മറികടക്കുക എന്ന് പറഞ്ഞാൽ. നമ്മുടെ കുടുംബ ബഡ്ജറ്റ്, ബിസിനസ് ബഡ്ജറ്റ്, പല പല ബഡ്ജറ്റും കവർ ചെയ്യൽ, അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ശരീരത്തിൽ നിന്നും പല പല അസുഖങ്ങളും മറ്റു പല പ്രയാസങ്ങളും ഇതിനൊക്കെ അങ്ങോട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ ചില്ലറ നല്ല പ്രയാസം. നല്ല യോഗം ചെയ്യുന്നുണ്ടോ നല്ല പ്രയാസങ്ങൾ വരും. എന്നാൽ നല്ല യോഗം ചെയ്യുന്നുണ്ടോ ഈ പ്രയാസങ്ങളൊക്കെ പഞ്ഞി പോലെ വെണ്ണയിൽ നിന്നും നൂലെടുക്കുന്നത് പോലെ അത്രയും സേഫ് ആവും ചെയ്യും. അനുഭവം കൊണ്ട് പറയുന്നത്, നന്നായി യോഗം ചെയ്യുക, നന്നായി ജ്ഞാനം എടുക്കുക, ജ്ഞാനത്തിൻ്റെ മുത്തുകളെ നന്നായി മനസ്സിലാക്കുക, എന്നിട്ട് നന്നായിട്ട് യോഗം ചെയ്യുക. എത്രത്തോളം യോഗം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും എപ്പോഴും ഓർമ്മയിൽ വേണം ഞാൻ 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 നശിക്കാത്ത ഞാൻ നശിക്കാത്തതാണ്. ഞാൻ എൻ്റെ ആ കൽപ്പകൽപ്പത്തെ ഡ്രാമയിലെ പാർട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ആ കൽപ്പകൽപ്പത്തെ പാർട്ടിയിൽ ഡ്രാമ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവതാരമാണ്, ഞാൻ അവതാരമാണ്. ഈ അവതാരം ഇതാ കഴിഞ്ഞു, ഈ പാർട്ട് ഇപ്പം കഴിഞ്ഞു, ഇത് കഴിഞ്ഞ അടുത്ത സീന്, ഒരു സീനും അടുത്തതും ഒന്നും ഒന്നിനോട് ഒരു താരതമ്യം ഉണ്ടാവില്ല, അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. സീന് സീന് മാറിക്കൊണ്ടേയിരിക്കും. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നു, ഇതൊരു പ്രത്യേക സമയമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വേറെ സ്ഥലത്തായിരിക്കും, ഇവിടുത്തെ അവസ്ഥ വേറെ ആയിരിക്കും, പിന്നെ അവസ്ഥ വേറെ ആയിരിക്കും, ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇത് കേൾക്കുന്നവരുടെ അവസ്ഥ വേറെ ആയിരിക്കും, അതും മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ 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 പുതിയത് പുതിയത് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ പഴയത് എന്ത് ചെയ്യും? പഴയത് പതുക്കെ മാറിക്കൊണ്ടേയിരിക്കണം, അതിരിക്കും, അത് മാറിക്കൊണ്ടേയിരിക്കണം. പഴയതങ്ങനെ ആക്രി ഒന്നിച്ച് പൊടിച്ചിട്ടാണല്ലോ നമ്മൾ പുതിയ സാധനം ഉണ്ടാക്കുക. ഇതേപോലെയാണ് പഴയത് പോവും, പുതിയത് വരും, പഴയത് പോവും, പുതിയത് വരും, പഴയത് പോവും, പുതിയത് വരും. ഇങ്ങനെ തന്നെയാണ് പതുക്കെ പതുക്കെ മാറുക. ഇപ്പൊ തന്നെ എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി. ഇനിയിപ്പോ അതാ ഒരു ഞാനിപ്പോ ഇന്നൊരു ന്യൂസിൽ കണ്ടപ്പോ എന്താ വെച്ചാൽ റഷ്യയുടെ ഭാഗത്തേക്ക് നമ്മുടെ ഭൂമിയുടെ കാന്തിക വലയം മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ നൂറ്റാണ്ടുകളായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആര്? നമ്മുടെ ശാസ്ത്രജ്ഞർ. ഇത് അങ്ങോട്ടാ മാറണം. അപ്പൊ ഇത് അങ്ങോട്ട് മാറാൻ കാരണം എന്താ? കണക്കാണ്. ആ നാട്ടിലെ ജനങ്ങള്, ആ നാട്ടിലെ അവരുടെ ഉള്ള സങ്കല്പങ്ങള്, അതിന്റെ പവർ, ആ പവറിനൊക്കെ ബേസ് ചെയ്തിട്ട് അവിടേക്ക് മാറണം. ഭൂമി ചെരിഞ്ഞിട്ടാണല്ലോ, ഇതിനെ സ്ട്രെയിറ്റ് ആക്കണല്ലോ. ഇതൊക്കെ ഇനി എന്തെല്ലാം വരാൻ പോകുന്നുണ്ട്. ഭൂമി, സൗരക്കാറ്റ്, അതുപോലെ ഉൽക്കകളുടെ പ്രവാ ഇടി, എന്തെല്ലാം വരാൻ പോകുന്നുണ്ട്. നമ്മുടെ ഭൂഖണ്ഡങ്ങൾ മൊത്തം വേറിട. ഇപ്പൊ ആഫ്രിക്ക എത്രയോ ഭാഗം ഒരു ഭാഗം ഉണ്ട്. ഇനി അതെങ്ങനെ ഫുള്ള് ഫുള്ളായിട്ട് വിടുക, അതിൻ്റെ ഇടയിലേക്ക് സമുദ്രം കയറുക, ഒക്കെ പീസ് പീസായിട്ട് വീണ്ടും അങ്ങോട്ട് വന്ന് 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 പെട്ടെന്നല്ല, പതുക്കെ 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 വർഷങ്ങളെടുത്ത് വർഷങ്ങളെടുത്ത്. അപ്പൊ ഇത്ര സമയം ഇത്ര സമയം കൂടെ ഉണ്ട് കുട്ടിയെ ഇനി വിനാശത്തിന്. അതെന്നോട് ചോദിക്കല്ലേ, ഇനിയിപ്പൊ ഞാൻ അറിയുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് പറയില്ല. അതിന് സമയമുണ്ട്. ഒരു ഘട്ടം ഘട്ടമായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പത്ത് വർഷം കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നൂറ് വർഷം തികയും ബ്രഹ്മകുമാരീസിന്റെ ക്ലാസ് തുടങ്ങിയിട്ട്. അതോടുകൂടിയിട്ട് വിനാശമൊന്നും സംഭവിക്കില്ല. ഒരു പത്ത് വർഷം കൊണ്ടൊന്നും ഇത് മൊത്തത്തിൽ ക്ലിയർ ആയിട്ട് സത്യയുഗം വരുന്നില്ല. അതുമാത്രം ഞാൻ ഗ്യാരണ്ടി തരാം. എൻ്റെ ബുദ്ധിക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു സംഭവമാണ്. പത്ത് വർഷം കൊണ്ട് ഈ വലിയ അണ്ടകടാഹം ഭൂമിന് സത്യയുഗം വരില്ല, നല്ലൊരു ഗ്യാരണ്ടി.
ഇങ്ങനെ ഉണ്ടെങ്കിൽ എത്രയോ വർഷങ്ങളുണ്ടായിരുന്നു, എന്തിനാ പത്ത് വർഷം കാക്കേണ്ടി വന്നു? അമ്പത് വർഷത്തിൽ തീർത്തൂടായിരുന്നു, പോട്ടെ എഴുപത്തഞ്ച് വർഷത്തിൽ തീർത്തൂടായിരുന്നു, നൂറ് വർഷം അപ്പോഴും ആയിട്ടില്ലല്ലോ. ഇത് കലിയുഗത്തിന്റെ ഏറ്റവും മോശമായൊരവസ്ഥയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിനെങ്ങനെ പതുക്കെ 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 ഇടിച്ചിടിച്ചിടിച്ച് ഇല്ലാതാക്കി. ബാബ പിന്നെയും പിന്നെയും മുരളിയിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറഞ്ഞ സംഭവമാണ് ഇത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നടക്കുന്ന സംഭവമല്ല, പതുക്കെ പതുക്കെ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ. ഇപ്പൊ വയനാട് രണ്ട് വാർഡ് രണ്ട് വാർഡേ പോയിട്ടുള്ളൂ എന്നാണ് ഇപ്പൊ അവിടുത്തെ സെക്രട്ടറി പറയുന്നത്. രണ്ട് വാർഡേ പോയിട്ടുള്ളൂ. അപ്പോൾ വയനാട് എത്രയോ വാർഡുകളുണ്ട്, രണ്ട് വാർഡാണ് പൊലിച്ചു പോയത്. ഇനി എത്രയോ വാർഡുകൾ ഒലിച്ചു പോകണ്ട്. പിന്നെ മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, അങ്ങനെ കേരളം, പിന്നെ തമിഴ്നാട്ടിൽ എത്രയോ ഇതുണ്ട്, പഞ്ചായത്തുകളുണ്ട്, കർണാടകയിൽ എത്ര ഉണ്ട്, അത് കഴിഞ്ഞ ബീഹാർ, ഒഡീഷ, ഇന്ത്യ, യൂറോപ്പ്, ഏഷ്യയിലുള്ള വിവിധങ്ങളായ രാജ്യങ്ങൾ, എത്ര എത്ര സ്ഥലങ്ങളുണ്ട്. എല്ലായിടത്തെയും കണക്ക് സെറ്റിലാക്കണം, എല്ലായിടത്തെയും കണക്ക് സെറ്റിലാക്കണം. ചില രാജ്യങ്ങൾ ഒന്നാകെ പോവും, ഒന്നാകെ പോവും. അപ്പൊ അവിടെയുള്ള കുറച്ച് ആളുകൾ ചിലപ്പോൾ ഏതെങ്കിലും രാജ്യത്തേക്ക് കുടിയേറിയിട്ടുണ്ടാവും. ആര്? യോഗികൾ കുടിയേറും, യോഗികൾ കുടിയേറും. ഇന്ത്യയിൽ ഇനി വരും. ഇന്ത്യയിൽ നിന്ന് ഇപ്പൊ കുറെ പേര് അവിടെയും ഇവിടെയും പോകുന്നുണ്ട്. ആ രാജ്യങ്ങളൊക്കെ ചിലപ്പോൾ അതേപോലെ പോകും. ഇപ്പൊ ഇന്ത്യക്കാർ കുറെ പോകുന്നുണ്ട്. എത്രയോ സ്ഥലങ്ങളിൽ അങ്ങനെ സംഭവിച്ചു, ഇനിയും സംഭവിക്കും. അങ്ങനെ വർഷങ്ങളെടുത്തുള്ള പരിപാടിയാണ്. ടെസ്റ്റ് പേപ്പറും പേപ്പറും ടെസ്റ്റ് പേപ്പറും അങ്ങനെ വന്ന് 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 വളരെ ഗംഭീരമായ സത്യയുഗം ഫാരിസ് പാകിസ്ഥാൻ നമ്മുടെ ഭാരതത്തിൽ കൃത്യമായ സ്ഥലത്ത് കൽപ്പകൽപ്പ എവിടെയാണോ അവതരിച്ചിരുന്നത് അതേ സ്ഥലത്ത് വീണ്ടും രൂപം കൊള്ളാൻ പോകണം. അപ്പൊ അതിനെന്തെല്ലാം വേണം? ഫുൾ ടെക്നോളജികൾ വേണം. ഏതെല്ലാം വിധത്തിലുള്ള എന്തെല്ലാം സംഭവങ്ങൾ വേണം ഒക്കെ വരും. വളരെ കൃത്യമായിട്ട്, വളരെ ഭംഗിയിൽ, വളരെ അതും കൃത്യമായിട്ട് കണക്ക് തീർത്ത് വരണം. അത് ആരൊക്കെയാണോ അത് ഇതിന് നിമിത്തമായിട്ടുള്ളവർ, അവർ തന്നെ അതിന് വേണ്ട മുഴുവൻ സഹായം തരും. നല്ല യോഗി ചെയ്യേണ്ടത് നന്നായിട്ട് നാളെ എനിക്ക് ദേവതയാവണം ദേവതയാവണം എന്ന് ചിന്ത ഉള്ള ഒരാൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രം, നന്നായി യോഗം ചെയ്യുക, നന്നായി യോഗം ചെയ്യുക, വീണ്ടും വീണ്ടും യോഗം ചെയ്യുക, യോഗം ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ഓർമ്മയുടെ ബലത്തിൽ ആ ആളുടെ ചുറ്റുപാട് മാറും. ആളുടെ ചുറ്റുപാടിൽ എന്തെല്ലാം കുറവുകളുണ്ടോ അതെല്ലാം മാറും. ഇതൊക്കെ ഈ സംഗമയുഗത്തിലാണെങ്കിലോ ഇതിന്റെ മുഴുവൻ പ്രാരബ്ധമാണ്. മുഴുവൻ പ്രാരബ്ധം കിട്ടുന്നത്, അതായത് സത്യയുഗത്തിൽ ദേവതകൾ പോലും കൊതിക്കുന്നുണ്ട് സംഗമയുഗി ബ്രാഹ്മണനാവാൻ. ഞാനിന്ന് വായിച്ചൊരു അവ്യക്ത മുരളിയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ദേവതകൾ പോലും കൊതിക്കും സംഗമയുഗി ബ്രാഹ്മണനാവാൻ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അതായി തീർന്നവർ, അതിനെപ്പറ്റി ശരിക്കും മനസ്സിലാക്കിയവർ ശ്രീമതം ഘടിപ്പിക്കും.
ശ്രീമതം കടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ സമയം കൂട്ടുക എന്നാണ്. എട്ട് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഓർമ്മിക്കൂ, ഓർമ്മിക്കൂ, ബാബയുടെ കാര്യങ്ങൾ ചെയ്യൂ, കാര്യങ്ങൾ ചെയ്യൂ എന്നാണ് ബാബ പറഞ്ഞത്. എന്തുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ചെയ്തുകൂടാ? അങ്ങനെയുള്ളവരെയാണ് ബാബയ്ക്ക് വേണ്ടത്. ബാബയ്ക്ക് വേണ്ടതും അങ്ങനെയുള്ളവരെ. ആർക്ക് വേണമെങ്കിലും ആവാം. അതിനുള്ള അവസരം ഇതാ ഇപ്പോൾ മാത്രം, ഇപ്പോൾ മാത്രം. ഇപ്പോഴില്ലെങ്കിൽ പിന്നീട് ഒരിക്കലുമില്ല. ട്രിപ്പിൾ ഓപ്ഷൻ.